ഹായ് ഫ്രണ്ട്സ്, Encyclo Wings-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ചർച്ച ചെയ്യുന്ന വീഡിയോ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിധവകൾക്ക് സ്വയം തൊഴിൽ ചെയ്യുന്നതിന് വേണ്ടി സർക്കാർ നടപ്പിലാക്കി വരുന്ന sahayahastam എന്ന പദ്ധതിയുമായി ബന്ധപ്പെട്ട അനുബന്ധ വിവരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. കേരളത്തിൽ വിധവകളുടെ എണ്ണം വളരെ കൂടുതലാണ്. ഈ കുടുംബങ്ങളിൽ ഭൂരിഭാഗവും പരിതാപകരമായ അവസ്ഥയിലൂടെയാണ് ജീവിക്കുന്നത്. സ്വയം തൊഴിലിന് സാമ്പത്തിക സഹായം നൽകിക്കൊണ്ട് ഈ കുടുംബങ്ങൾക്ക് സഹായഹസ്തം നീട്ടാൻ പദ്ധതികൾ ഒരുപാട് നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇത് അത്തരത്തിലുള്ള ഒറ്റത്തവണയായിട്ടുള്ള ഒരു പദ്ധതിയാണ്. പ്രധാനമായും ഇതിൻ്റെ യോഗ്യത എന്ന് പറയുന്നത് നിരാലംബരായ വിധവകളുടെ പ്രായപരിധിയായി വരുന്നത് അൻപത്തി അഞ്ച് വയസ്സാണ്. അൻപത്തി അഞ്ച് വയസ്സിന് താഴെയുള്ളവർക്കാണ് ഈ പദ്ധതി പ്രകാരം അപേക്ഷിക്കാവുന്നത്. വാർഷിക വരുമാനമെന്ന് പറയുന്നത് ഒരു ലക്ഷം രൂപയായിട്ട് പരിധി പരിമിതപ്പെടുത്തിയിട്ടുണ്ട്. ഇതുവഴി സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിധവകളായ സ്ത്രീകൾക്ക് സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിന് ഒറ്റത്തവണ ധനസഹായമായി മുപ്പതിനായിരം രൂപ അനുവദിക്കുന്നതാണ്. sahayahastam പദ്ധതിയിലേക്ക് ഓരോ വർഷവും അപേക്ഷ ക്ഷണിക്കുന്നതാണ്. ഡിസംബർ മാസങ്ങളിലാണ് സാധാരണ അപേക്ഷ ക്ഷണിക്കാറുള്ളത്. വാർഷിക വരുമാനം ഒരു ലക്ഷം രൂപയിൽ താഴെയുള്ളതുമായ വിധവകൾക്കാണ് ഇതിൽ അപേക്ഷിക്കാൻ സാധിക്കുന്നത്. അതുപോലെ ഒരിക്കൽ അല്ലെങ്കിൽ മുൻവർഷം ധനസഹായം ലഭിച്ചവർ വീണ്ടും വീണ്ടും അപേക്ഷിക്കാൻ പാടുള്ളതല്ല. വിവരങ്ങൾ തൊട്ടടുത്ത അങ്കണവാടി മുഖേനയോ അതുപോലെ തന്നെ ശിശു വികസന പദ്ധതി ഓഫീസിൽ നിന്നോ നമുക്ക് അറിയുവാൻ സാധിക്കുന്നതാണ്. ഒന്നുകൂടെ പറയാം, ഇതുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട യോഗ്യതകളെന്ന് പറയുന്നത് നിരാലംബരായ വിധവകളുടെ പ്രായപരിധി എന്ന് പറയുന്നത് അൻപത്തി അഞ്ച് വയസ്സ് വരെയാണ്. വാർഷിക വരുമാനം ഒരു ലക്ഷം രൂപയായി പരിമിതപ്പെടുത്തിയിട്ടുണ്ട്. പദ്ധതി ഒറ്റയ്ക്കോ എസ് എച്ച് ജി ഗ്രൂപ്പുകളായി ബന്ധിപ്പിച്ചോ ആരംഭിക്കാവുന്നതാണ്. ഒരു ജില്ലയിൽ നിന്ന് പരമാവധി ഈ പദ്ധതി പ്രകാരം പത്ത് ഗുണഭോക്താക്കൾക്കാണ് വിഹിതം ലഭിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ പാറ്റേൺ രീതികൾ നാം പരിശോധിക്കുമ്പോൾ ഒറ്റയ്ക്കോ എസ് എച്ച് ജി ഗ്രൂപ്പുകളുമായി ബന്ധിപ്പിച്ചോ ആയിരിക്കും പദ്ധതി ആരംഭിക്കുന്നത്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വനിതകൾക്കായുള്ള ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ നമുക്കറിയുന്നതിന് വേണ്ടി W W W dot schemes dot W C D dot Kerala dot government dot in എന്ന വെബ്സൈറ്റ് മുഖേന നമുക്ക് സന്ദർശിച്ച് അപേക്ഷിക്കാവുന്ന രീതികൾ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അതുപോലെ ഇത് പദ്ധതി പ്രകാരം പ്രധാനമായും പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികളുള്ള വിധവകൾക്ക് മുൻഗണനയുണ്ട്. അതുപോലെ പെൺകുട്ടികൾ പെൺകുട്ടികൾ മാത്രമുള്ളവർക്കും ഭിന്നശേഷിക്കാരായ മക്കളുള്ളവർക്കും ഈ പദ്ധതി പ്രകാരം മുൻഗണന ഉള്ളതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും പ്രയോജനകരമായെന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോയുടെ ലിങ്ക് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അവരിൽ പ്രയോജനപ്പെടുന്നവർക്ക് ഈ വീഡിയോ ഉപകാരമാവട്ടെ. അപ്പോൾ നമുക്ക് തുടർന്ന് വിജ്ഞാനപരമായ മറ്റു വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായി നമുക്ക് വീണ്ടും കാണും വരെ ഗുഡ് ബൈ.